ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ ഒന്ന് കൂട്ടായിലോട്ടൊന്ന് പോകാൻ വിചാരിച്ചു. പെരയിൽ ഏതായാലും ബോറടിച്ച് നിൽക്കണം, അപ്പോൾ നമ്മളൊന്ന് കൂട്ടായിക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് നേരെ കിടക്കാം. നമ്മൾ ഉപ്പാൻ്റെ വീട്ടിലത്തെ ഫാമിലിനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടില്ല, നമ്മൾ പോകേണ്ട കാഴ്ചയൊക്കെ നമ്മൾ സെറ്റാക്കി കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞായിരിക്കും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കടക്കാം.
നമ്മൾ രണ്ട് വണ്ടിയിലാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതാ ഒന്നത് അവിടെ ഉണ്ട്, പിന്നെ അതുപോലെ ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇതിപ്പോൾ ചെറുതാ ചില്ലുമ്മ ചെറിയൊരു പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കേൾക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പെരീന്ന് ഇറങ്ങി നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലേക്കാണ് പോകുന്നത്. കൂട്ടായി ബീച്ച് ക്യാൻസലാക്കി ഞങ്ങൾ ഉണ്ണിയാലാക്കി.
പത്ത് പതിനൊന്ന് പന്ത്രണ്ടാണ്.
നമ്മൾ പിന്നെ എണ്ണ അടിക്കാനായിട്ട് കയറിട്ടോ. പിന്നെ പോണ്ട അടിയിൽ നിന്നാൽ പണി കിട്ടും. അപ്പോൾ എണ്ണ അടിക്കാൻ കയറി.
അതാണ് മെയിൻ.
ഞാൻ ഒപ്പിട്ടരാ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലോട്ട് എത്തിയിരിക്കുന്നുട്ടോ. ഇവർക്ക് ബസ്സൊക്കെ ഉണ്ട്, എനിക്കറിയില്ലേനു, ഞാനിപ്പോഴാണ് കാണുന്നത്. നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലോട്ട്
കടലിലെത്തിയിട്ടുണ്ട്. ഉണ്ണിയാൽ കടൽ, അല്ല ഉണ്ണിയാൽ ബീച്ച്. ഇതിലെ സൂര്യൻ അസ്തമിക്കുന്നു കാണൂല.
നമ്മളാണ് പറ്റു, നമ്മളാണ് പറ്റു.
വെള്ളം വേണ്ടല്ലോ പെണ്ണോ, ഇതൊന്ന് സാക്കി കൊടുത്താ. നമ്മൾ അങ്ങനെ എത്തിയിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
സംഭവം ഭയങ്കര നേക്കാണ്.
അതാണ്. നോക്ക് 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 നോക്ക്. ഓക്കെ, നിങ്ങൾക്ക് ഇവനെ ഓർമ്മയുണ്ടോ? അറിയണ്ടവരൊന്ന് കമന്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇവനെ ഓർമ്മയുണ്ടോ? സാലു, സാലു, നിങ്ങൾക്ക് ഇവനെ ഓർമ്മയുണ്ടോ? അറിയുന്നവരെല്ലാം കമന്റ് ചെയ്യുക. കടലാമോന്ന് എഴുതി വെക്ക്. ഇവിടെ ഇതേ എഴുതി വെക്ക്, ഇവിടെ ഇതേ ഇവിടെ ഇതുണ്ട്. മലയാളം ഇതറിയില്ലേ? ആ ക, ഡൽ, ൽ. അതെത്താ? ആ പരീക്ഷ എഴുതിക്ക. അവിടെ എഴുതി.
ആ
ഒരു വീഡിയോ എടുക്കാൻ നിൽക്കുക ഇതാന്ന്.
എല്ലാരും കൂടി ഇത് എൻജോയ്മെന്റ് ആണ് ഗായ്സ്. കടലാമ ഇതറ പോട്ടാ. ഇവിടെ ഇത് ഇവിടെ ഇത് ഇവിടെ ഇതാ.
ഞാനോ?
ഉം.
ഇന്നെ ഇതണാ.
എന്നാ ജിന്റെ എടുക്കുവോ? ആ
മാച്ചിന് ഭയങ്കര പ്രയാസമുള്ള
പ്രയാസോ?
അപ്പൊ അത് കൈ ചെയ്താ.
യേ! അനു അനു എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? പൊളിയാണോ? അല്ലാ മുടട്ടെ കൊയ്യാളായിരിക്കേ.
ഇല്ല.
ഒന്ന് ഇറങ്ങോടോ, എൻജോയ് ആവേ. പിന്നെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ആയിഷ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സുട്ടു എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
അന്താ സാലുവ എങ്ങനെയുണ്ട് അഭിപ്രായം പറ. അടിപൊളി. എങ്ങനെ പറ? അടിപൊളി. പൊളി. അതാണ് രസണ്ടാ? ഏയ്
അത് അവരുതാണ്ടാ.
പിന്നെ ആ ചങ്ങായിന്റെ ചോപ്പ് അതൊക്കെ.
ഇതേത് ഫോണ്?
സെവണ് സെവണ്.
ഏ? ഞാനെടുത്ത്.